നമസ്കാരം. ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴും തിങ്കളാഴ്ച america ഇറാനെതിരെ പുതിയ ഉപരോധങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. ഏറ്റവും പുതിയ ഉപരോധങ്ങൾ മൂന്ന് ഇറാനിയൻ പൗരന്മാരെയും ഇറാനിലെ Organisation of Defensive Innovation and റിസർച്ചുമായി ബന്ധമുള്ള ഒരു ഇറാനിയൻ സ്ഥാപനത്തെയും ലക്ഷ്യമിടുന്നതാണ്. iran തങ്ങളുടെ ആണവ പദ്ധതി ഗണ്യമായി വികസിപ്പിക്കുകയും ആണവായുധങ്ങൾക്കും ആണവായുധ വിതരണ സംവിധാനങ്ങൾക്കും ബാധകമായ ഇരട്ട ഉപയോഗ ഗവേഷണ വികസന പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്നത് തുടരുകയാണെന്നും American state secretary Marco Rubio ഒരു പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. ആണവായുധങ്ങളില്ലാത്ത യുറേനിയം അറുപത് ശതമാനം പരിശുദ്ധിയിലേക്ക് സമ്പുഷ്ടമാക്കുന്ന ലോകത്തിലെ ഏക രാജ്യം ഇറാനാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാറിന് കീഴിൽ നിശ്ചയിച്ചിരുന്ന പരമാവധി മൂന്ന് ദശാംശം ആറ് ഏഴ് ശതമാനത്തേക്കാൾ വളരെ കൂടുതലാണ് ആ നില. ഇറാനുമായുള്ള നാലാം റൗണ്ട് ചർച്ചകൾ അവസാനിച്ചതിന് ഒരു ദിവസത്തിന് ശേഷമാണ് america പുതിയ ഉപരോധങ്ങൾ പ്രഖ്യാപിച്ചത്. ചർച്ചകൾക്ക് ശേഷം കാര്യമായ പുരോഗതിയൊന്നും പ്രഖ്യാപിച്ചില്ലെങ്കിലും ഇരുപക്ഷവും ജാഗ്രതയോടെയുള്ള ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചു. iran ആണവായുധം ഉണ്ടാക്കുന്നത് തടയുന്ന ഒരു പുതിയ കരാറിൽ ഒപ്പുവെക്കുന്നതിനായുള്ള ചർച്ചകൾ കഴിഞ്ഞ മാസമാണ് ആരംഭിച്ചത്. എന്നാൽ അത്തരമൊരു ആയുധം നിർമ്മിക്കാനുള്ള ശ്രമം iran നിഷേധിക്കുന്നുണ്ട്. ആണവ പദ്ധതിയിലെ മൂന്ന് മുതിർന്ന ഉദ്യോഗസ്ഥരെയും ഫുയ പാർട്സ് പ്രോസ്പെക്റ്റീവ് ടെക്നോളജിസ്റ്റ് എന്ന കമ്പനിയെയും ലക്ഷ്യം വെച്ചാണ് ഇപ്പോൾ america ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഐഡിയൽ വാക്വം എന്നും അറിയപ്പെടുന്ന few parts prospective technologist S P N ഡിയുമായി affiliate ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണ്. ഇത് വിദേശ വിതരണക്കാരിൽ നിന്ന് വാങ്ങാനും ആണവായുധ ശേഖരത്തിലും വികസനത്തിനും ബാധകമായേക്കാവുന്ന ഉപകരണങ്ങൾ തദ്ദേശീയമായി നിർമ്മിക്കാനും ശ്രമിച്ചിട്ടുണ്ടെന്ന് അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആരോപിച്ചിരുന്നു. ഒമാൻ മധ്യസ്ഥതയിൽ ഇറാനും അമേരിക്കയും തമ്മിൽ നടക്കുന്ന ആണവ നിരായുധീകരണ ചർച്ച നാലാം റൗണ്ട് പിന്നിട്ടപ്പോൾ ഇരുപക്ഷവും കൂടുതൽ പ്രതീക്ഷയും ആത്മവിശ്വാസവും പ്രകടിപ്പിച്ചത് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നിലനിൽക്കുന്ന പിരിമുറുക്കം അയയുന്നതിന്റെ സൂചനയായി വിലയിരുത്തപ്പെട്ടിരുന്നു. മസ്കത്തിൽ ഞായറാഴ്ച iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയും അമേരിക്കൻ പ്രസിഡന്റ് donaldtrump പശ്ചിമേഷ്യ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫും തമ്മിൽ നടന്ന ചർച്ച വിഷമകരമാണെങ്കിലും പ്രയോജനപ്രദം എന്ന് iran വിശേഷിപ്പിക്കുന്നത് മുന്നോട്ടുള്ള വഴി സംബന്ധിച്ച് കൃത്യമായ ധാരണകൾ ഉരുത്തിരിയുന്നതായി അമേരിക്കയും പ്രതികരിച്ചിരുന്നു. ഇരുവിഭാഗത്തിനും മറുപക്ഷത്തിന്റെ ധാരണകൾ പരസ്പരം മനസ്സിലാക്കാനും അഭിപ്രായ ഭേദങ്ങൾക്ക് യുക്തിസഹവും വസ്തുനിഷ്ഠവുമായ പരിഹാര വഴികൾ ആരായാനും സംഭാഷണം ഉപകരിച്ചു എന്ന് iran വിദേശ മന്ത്രാലയ വക്താവ് എക്സിൽ കുറിച്ചിരുന്നു. അഞ്ചാം വട്ട ചർച്ച ഒമാൻ തീരുമാനമനുസരിച്ച് പിന്നീട് നടക്കും. ഇറാനുമായി ബറാക് ഒബാമ ഭരണകൂടം നടത്തിയ ആണവ കരാർ ഒന്നാം വട്ടം ഭരണത്തിലേറിയ Trump അസാധുവാക്കി. ആ രാജ്യത്തിനെതിരെ ഉപരോധം ഏർപ്പെടുത്താനുള്ള നീക്കങ്ങളുമായി മുന്നോട്ടു പോകുന്നതിന്റെ ഭാഗമായാണ് മാസങ്ങൾക്ക് മുമ്പേ നിരായുധീകരണ ചർച്ച തുടങ്ങിവെച്ചത്. iran സമ്പൂർണ്ണമായി ആണവ നിരായുധീകരണത്തിന് വിധേയമാകണമെന്നും സമ്പുഷ്ടീകരണത്തിനുള്ള യുറേനിയം ഇറക്കുമതി ചെയ്യുന്ന വിധത്തിലേക്ക് രാജ്യം മാറണമെന്നുമാണ് ട്രംപിന്റെ നിലപാട്.
ചർച്ചയിലെ യു എസ് പങ്കാളിത്തം സംബന്ധിച്ച അനിശ്ചിതത്വം നീങ്ങാൻ സമയമെടുത്തതിനാൽ മെയ് ആദ്യവാരം നിശ്ചയിച്ച ചർച്ച ഞായറാഴ്ചയിലേക്ക് മാറ്റിവെക്കുകയായിരുന്നു. ചർച്ചയ്ക്കൊടുവിൽ ഇരുവിഭാഗവും പ്രതീക്ഷ പ്രകടിപ്പിച്ചത് മഞ്ഞുരുക്കത്തിന്റെ ലക്ഷണമാകുമോ എന്ന് നിരീക്ഷകർ ഉറ്റുനോക്കുന്നതും അതുകൊണ്ടാണ്.